എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായില്ലേ നമ്മളെ റിയാക്ഷൻ വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ പതിവ് പോലെ പറയുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് അടിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞു ചാനലിൽ എന്തെങ്കിലും റീച്ച് കിട്ടുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ രേണുസുധിയുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. renusudhi വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ് അലൻ ജോസ് പെരേരയുടെ ഇഷ്യൂസ്. നമ്മളത് റിയാക്ട് ഒന്നും ചെയ്തില്ല. പക്ഷെ ഇന്നത്തെ വീഡിയോ നമുക്ക് റിയാക്ട് ചെയ്യണം തോന്നി. ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ പറയണം കേട്ടോ. ഞാനിപ്പോൾ രണ്ടുപേരുടെ ഭാഗത്തും ഒന്നും പറയുന്നില്ല. കാര്യം renusudhi രണ്ടാമത് വിവാഹം കഴിക്കുന്നത് വലിയ തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റല്ല. കാര്യം ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ വിധവയായിട്ട് ജീവിക്കണം, മക്കളെ മാത്രം നോക്കി ജീവിക്കണമെന്നൊക്കെ പറയുന്ന ഒരു ന്യായം ശരിയല്ല എന്ന വാദഗതിക്കാരിയാണ് ഞാൻ. എന്തായാലും renusudhi ആ വീട് തിരിച്ചു നൽകണമെന്ന് ഫിറോസിക്ക ഒരു കമൻറ്റ് രൂപത്തിൽ അറിയിക്കുന്നുണ്ട്. അതിന് രേണു കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. രേണുസുധിക്ക് എന്താണ് ഫിറോസിക്കോയോട് പറയാനുള്ളതെന്നും ഫിറോസിക്കയ്ക്ക് എന്താണ് രേണുസുധിക്ക് തിരിച്ചു കൊടുക്കാനുള്ള മറുപടി എന്നൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
സുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ renusudhi ആ വീടിങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസെ, ഇക്ക താൻ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്കെന്താണ്? തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്കെന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണുസുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കമന്റാണോ താൻ ഇടുന്നത്? അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലല്ലോ അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, കേട്ടല്ലോ.
അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ രേണുസുധിയുടെ എന്താ മറുപടി എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ രേണുസുധിയോടൊപ്പമാണോ എന്ന് ചോദിച്ചാൽ രേണുസുധിയോടൊപ്പമാണ് കേട്ടോ. കാര്യം ആ വീട്ടിൽ താമസിക്കുന്നത് രേണുസുധിയുടെ മക്കളാണ്, മക്കൾ എന്നല്ല മോനാണ്. പിന്നെന്താ, renusudhi രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ ഞങ്ങൾ ഈ വീട് തിരിച്ചു വാങ്ങുമെന്നോ ഈ വീടിൻ്റെ അവകാശം മക്കൾക്ക് മാത്രമാണുള്ളതെന്നും നിങ്ങൾ വിവാഹം കഴിച്ചാൽ ഞങ്ങൾ തരില്ല എന്നൊന്നും നമ്മുടെ ഫിറോസും ടീമും ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ renusudhi ആ ഒരു വീട് വെച്ച് കൊടുത്തവരെ കുറ്റം പറഞ്ഞത് വളരെ മോശമായിപ്പോയി എന്ന് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണാൻ പാടില്ലെന്നോ, അതായത് ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്, ഒരു വീടിന് വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നവരുണ്ട്, അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരത് പൊന്നു പോലെ നോക്കുമായിരുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതായത് renusudhi ആ വീട് സൂക്ഷിക്കുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു നീറ്റ്നെസ്സും ഇല്ലാതാണ് ആ വീടൊക്കെ സൂക്ഷിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നമ്മൾ രേണുസുധിക്കെതിരെയായിരുന്നു. പക്ഷേ Renusudhi രണ്ടാമത് വിവാഹം കഴിക്കുന്നു എന്ന് പറയുന്നൊരു വീഡിയോയ്ക്ക് താഴെ പോയി എന്താ അതങ്ങനെയാണെങ്കിൽ നീ ആ വീട് ഞങ്ങൾക്ക് തിരിച്ചു തരണം, നിനക്ക് നീ ആ വീട്ടിൽ നിന്ന് ഒഴിയണം എന്നൊക്കെ പറയാനുള്ള അർഹത ആർക്കുമില്ല. കാര്യം അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടില്ലായിരുന്നു. അവരൊരു സ്ത്രീയാണ്, അവർക്ക് അതിനുവേണ്ടി പ്രായമൊന്നും ആയിട്ടില്ല. അവരുടെ ഭർത്താവ് മരിച്ചു പോയെന്ന് പറഞ്ഞാൽ അവർ രണ്ടാമതൊരു വിവാഹം കഴിക്കുക, ഒരു കൂട്ടവർക്ക് തേടുക എന്നൊക്കെ പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. അതിനൊന്നും നമ്മൾ ആരെയും കുറ്റം പറയാൻ പാടില്ല. അതൊന്നും അവരുടേതായ രീതിയാണ്. അവർ കല്യാണം കഴിക്കാനും കല്യാണം കഴിക്കാതിരിക്കാനും ഒക്കെ ഉള്ള അവകാശം അവർക്ക് മാത്രമാണ്. അല്ലാതെ അതിന് മറുപടി, അതിന് അഭിപ്രായം പറയാനുള്ള യോഗ്യത നമുക്ക് ആർക്കുമില്ല. വീട് കൊടുത്തെന്നും പറഞ്ഞ് നമ്മുടെ ഫിറോസിക്കായ്ക്കോ അതിന് മറുപടിയൊന്നുമില്ല. പിന്നെ ബിഗ് ബോസിൽ പോയിട്ട് വന്നതിന് ശേഷം renusudhi വളരെ സംയോജിതമായിട്ടുള്ള രീതിയിലാണ് പെരുമാറിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്. പഴയതുപോലെയുള്ള എന്താ ഒരുപാട് അബദ്ധങ്ങളൊന്നും ചെന്ന് പെടാറില്ല. എന്തായാലും renusudhi ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫിറോസിക്ക കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് renusudhi, എന്താണ് അവർ ആ വീടിനെ കുറിച്ച് അങ്ങ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടത്, അതിനെക്കുറിച്ചൊക്കെ വിവാദമായപ്പോഴത്തേക്കിനും അദ്ദേഹത്തിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
പറ്റും അത്രത്തോളം അവർ അപമാനിച്ചിട്ടുണ്ട് നമ്മളെ. ഇവർ ഈ പുറത്തെ കാര്യങ്ങൾ, വീടിൻ്റെ പുറത്തെ കാര്യങ്ങളല്ലേ പറയുന്നത്. അവിടുത്തെ ഏതെങ്കിലും ഒരു ടോയ്ലറ്റിൻ്റെ ഒരു ഫോട്ടോസോ വീഡിയോസോ എടുത്തിട്ട് അയക്കാൻ പറ്റുമോ? നമ്മൾ ആ ഷീറ്റ് ഒരു പ്രശ്നം വന്നിട്ട് മഴ ചാറ്റിൽ ഷീറ്റ് പ്രശ്നം വന്നിട്ട് അവിടെ ഷീറ്റ് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു നമ്മളെ വർക്കേഴ്സ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ ടോയ്ലറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു. അവിടെ തന്നെ അതേപോലെ തന്നെ അവിടെ ഷൂട്ടിന് പോയൊരു ടീം എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ വീടിൻ്റെ ഉള്ളൊക്കെ അവർ കൊണ്ടു നടക്കുന്നത്. പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അവർ ചർച്ച ചെയ്യുന്നുള്ളൂ. പ്ലാസ്റ്ററിങ് അവിടെ ഇവിടെയൊക്കെ ഇളകി പോയി എന്ന് പറഞ്ഞിട്ട് അതെന്തെങ്കിലും ആവട്ടെ. ഇവർ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മളെ വീടിന് കൊടുത്ത വീടിനെ കുറിച്ച് കുറ്റങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആസ് യൂഷ്വൽ ഹ്യൂമൻ ബീയിങ് ആണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. പിന്നെ ഏതൊരു ചാനലിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, അവർ പുതിയ വീട് ഉണ്ടാക്കിയിട്ട് പോവുകയാണ്, വാടക വീട് എടുത്ത് പോവുകയാണ്, ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്, വീട് തന്നവരെന്താ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു പറഞ്ഞുകൊണ്ട് കുറേ ന്യൂസുകളുണ്ട്. സ്വാഭാവികമായിട്ട് ഞാൻ അവരുടെ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അവരുടെ വീഡിയോയ്ക്ക് അടിയിൽ പോയിട്ട് ഞാൻ കമൻറ്റ് ചെയ്തത്, നിങ്ങൾക്ക് ആ വീട് വേണ്ടാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ വീട് നിങ്ങൾക്ക് തിരിച്ചു തന്നാൽ നല്ലൊരു തീരുമാനമാണത്, നിങ്ങൾ വീട് തിരിച്ചു തന്നാൽ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് മെസ്സേജ് ഡെയിലി വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ഒരു ഒറ്റ മുറിയുള്ള ഒരു വീടുണ്ടാക്കി തന്നാൽ മതി, ഒരു മുറിയുള്ള വീട് മതി, അല്ലെങ്കിൽ അതിൻ്റെ പകുതി പൈസയ്ക്ക് ഒരു വീടുണ്ടാക്കി തന്നാൽ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം, ഒരു കംപ്ലൈൻറ്റും പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് നമുക്ക് കൊടുക്കാമല്ലോ. അവർ എന്തായാലും വീട് കൊടുത്ത വീട് നമുക്ക് തിരിച്ച് ലീഗലായിട്ട് തിരിച്ചു വാങ്ങിക്കാനോ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തിരിച്ചു വാങ്ങിക്കാനോ നമുക്ക് കഴിയില്ല. അത് ചെയ്യാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല. അവർ സ്വന്തം ഇഷ്ടത്തോടു കൂടെ ആ വീട് തിരിച്ചു തരാം. ഞങ്ങൾക്ക് ഈ വീടിൽ താമസിക്കാൻ താല്പര്യമില്ല, ഈ വീട് അലമ്പ് വീടാണ്, കച്ചറ വീടാണ്, മൊത്തം ഡാമേജ് ആണ്, ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് <clears throat> വീട് തിരിച്ചു തന്നൂടെ? നമ്മളത് വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും കൊടുത്തോളാം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അതിലപ്പുറത്തേക്കൊന്നും ഉദ്ദേശിച്ചില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അവരിനിയിപ്പോൾ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഇല്ലെങ്കിലും അത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക്, എന്നെ സംബന്ധിച്ചോളം വിവിക്കറിയാലോ, ഞാൻ അത്യാവശ്യം ബിസിനസ് വിദേശത്തും നാട്ടിലൊക്കെ ചെയ്യുന്ന ആളാണ്. എൻ്റെ ബിസിനസ്സിന് ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ ആൾറെഡി ഒരു ട്രസ്റ്റും ജെനുവിനിറ്റിയൊക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള ആളാണ് മാർക്കറ്റിൽ. അപ്പോൾ പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കേരള ഹോം ഡിസൈൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് വർക്ക് കിട്ടിയിട്ട് ആ വർക്ക് കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് ശരിക്കും നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത്ര ഉള്ളതിനാ.
ഫിറോസിക്കയുടെ വീഡിയോ കണ്ടല്ലോ. ഫിറോസിക്ക പറയുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഫിറോസിക്കയോട് ശരിയാണെന്ന് തോന്നില്ലേ? കാര്യം ഒരാൾക്കൊരു വീട് വെച്ച് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഒരു യൂണിയൻ, അവരുടെ ഒരു സംഘടന മൊത്തത്തിൽ അപമാനിക്കപ്പെടുന്നു. അവർക്ക് ഒരുപാട് വർക്കുകൾ കുറയുന്നു, അവരൊരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നു. ഇതിനൊക്കെ കാരണം രേണുസുധിയാണ്. അപ്പൊ ആ ഒരു രേണുസുധിയോട് അദ്ദേഹത്തിന് വിമർശനവും ദേഷ്യവും വാശിയൊക്കെ ഉണ്ടാകുന്നത് നാച്ചുറലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ വിവാഹം എന്ന് പറയുന്നത് അവരവരുടെ ഓപ്ഷനാണ്. പിന്നെ അതിന് മറുപടി എന്താ അഭിപ്രായം പറയാനുള്ള അവകാശമൊന്നും നമുക്കില്ല എന്ന് തന്നെ വേണം നമ്മൾ പറയാനായിട്ട്. renusudhi വിടാതെ പിന്തുടർന്ന് ഓൺലൈൻ മീഡിയക്കാർ വീണ്ടും വീണ്ടും ഇക്കാര്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടാവണമല്ലോ. എന്ന് വെച്ചാൽ renusudhi എന്ന് പറഞ്ഞാൽ റീച്ചാണ്. രേണുസുധിയുടെ പേരുണ്ടെങ്കിൽ നല്ലപോലെ വ്യൂസ് കിട്ടും, അവരുടെ ചാനലിനൊക്കെ നല്ല ഇൻകം നേടാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഇഷ്യൂസിനെ വളരെ വലുതാക്കി, ഈ ഒരു പ്രശ്നം വലുതാക്കി കഴിഞ്ഞാൽ അവരുടെ ചാനലൊക്കെ മുന്നോട്ട് പോകുമെന്നറിയാവുന്നതുകൊണ്ട് തന്നെ അവരൊക്കെ എന്ത് ചെയ്തു, ആ ഇഷ്യൂസിനെ ഒന്ന് പെരുപ്പിച്ച് കാണിക്കാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ വീണ്ടും രേണുസുധിയെ ഒരു എന്താ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് renusudhi കാണുകയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ renusudhi അവിടെ വീണ്ടും രേണുസുധിയെ കുറിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് വീടിനെ കുറിച്ച്, അതായത് വീട് കൊടുത്തത് മക്കൾക്കാണെന്നും ആ വീട്ടിൽ എനിക്കൊരു അവകാശമില്ലെന്നും ഞാൻ വിവാഹം കഴിച്ചാൽ ആ വീട് തിരിച്ചു വാങ്ങിക്കുന്നവർക്ക് ഒരു എഗ്രിമെൻറ്റും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഞാൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ പുതിയ ഭർത്താവുമായിട്ട് ഞാൻ ഒരു ദിവസം പോലും അവിടെ തങ്ങില്ല, എൻ്റെ ഭർത്താവുമായിട്ട് അവിടെ ജീവിക്കില്ല, അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ renusudhi വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു എന്ന് നമുക്ക് മനസ്സിലായി. 2 വർഷത്തിനുള്ളിൽ കാണുമെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു ക്ലിപ്പിംഗ് കൂടെ കണ്ടിട്ട് വരാം.
ഇവരാരും എന്റെ പേരിൽ ഒന്നും എഴുതി തന്നിട്ടില്ല. പിന്നെ ഇറങ്ങിത്തരണമെന്നൊക്കെ, പിന്നെ ഞാൻ കല്യാണം കഴിക്കണോ കഴിക്കാതെ എന്റെ പേഴ്സണൽ കാര്യമാണ്. അതിപ്പം ഞാൻ കല്യാണം ഒരിക്കലും കഴിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ആർക്കും എഴുതി കൊടുത്തിട്ടൊന്നുമില്ല.
ഈ ഫിറോസ് അതിന് മുന്നേ എഗ്രിമെന്റ് ചെയ്തായിരുന്നോ ഇങ്ങനെ കല്യാണം?
എനിക്കല്ല വീട് എഴുതി തന്നെ, മക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്.
ഫിറോസ് അല്ലേ ചെയ്തിരിക്കുന്നത്?
അവരാണ്. അപ്പം മക്കളുടെ പേരിലാണ്. അപ്പം ഞാൻ കല്യാണം കഴിച്ചാലും കഴിച്ചില്ലേലും വീട്ടിൽ നിന്ന് ഇറങ്ങി തരണം അതൊക്കെ പറയാൻ ഈ ഫിറോസിന് എന്തിനാണ് വന്നതെന്ന് എനിക്കറിയില്ല. അയാൾ എന്താണ് ഉദ്ദേശം എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കല്യാണം കഴിക്കോ ഇല്ലയോ അതിന്റെ പേഴ്സണൽ കാര്യമാണ്. ഇതിനകത്ത് ആർക്കാണ് പ്രശ്നം? ഫിറോസിനെ അവരുടെ കുടുംബക്കാരെ ഒന്നും കെട്ടാൻ ഞാൻ പറഞ്ഞിട്ടില്ല, കെട്ടണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കല്യാണം കഴിക്കുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പം കഴിക്കുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കഴിച്ചു കഴിഞ്ഞാൽ വീട് തിരിച്ചു കൊടുക്കണം, അർഹതപ്പെട്ടതുകൊണ്ടാണല്ലോ കൊല്ലം സുധിയുടെ മക്കൾക്ക് സുധിച്ചേട്ടന്റെ മക്കൾക്ക് അവർ തന്നെ കൊടുത്തത്. പിന്നെ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാന്നൊക്കെയാണ് പുള്ളി കമന്റ് ഇട്ടേക്കുന്നത്.
ഞാൻ കല്യാണം കഴിച്ചാൽ അത് തിരിച്ചു കൊടുക്കണം.
ഒരു വീട്.
എന്ത് തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ആ വീട്ടിൽ ആരുമല്ല. ആ ഇളയ കുഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാനും എന്റെ വീട്ടുകാരും എന്റെ അപ്പനും അമ്മയും നിൽക്കുന്നതാണ്. അതും സുധിച്ചേട്ടന്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് എങ്ങനെ നിർത്തും? 5-6 വയസ്സ് തികഞ്ഞ കുട്ടീനെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എന്റെ അവകാശപ്പെട്ട വീടേ അല്ലത്. ഞാൻ എല്ലാവരോടും പറയുന്ന പോലെ എന്റെ വീടല്ല അത്. ആ പിള്ളേർക്ക് വേണ്ടി കൊടുത്ത വീടാണ്. അഥവാ കല്യാണം കഴിച്ച് വന്നാൽ പോലും 2 വർഷം കഴിയുമ്പോൾ ഞാൻ ഇനി കല്യാണം കഴിച്ചാൽ പോലും ആ വീടിനകത്ത് എന്തായാലും ഞാൻ നിൽക്കില്ല. മനസ്സിലായോ? ആ കല്യാണം കഴിക്കുന്ന ആളെ ഞാൻ നിർത്തത്തില്ല. പോരെ, അതുപോലെ അത്രയും ഞാൻ എന്തായാലും വാക്ക് തന്നല്ലോ. അപ്പം ഫിറോസിക്ക അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. കല്യാണം ഒരു നിമിഷം ഇനി കഴിച്ചാലും കഴിച്ചാൽ ഞാൻ ആ വീട്ടിൽ ഒരു ദിവസം പോലും നിൽക്കത്തില്ല. എന്റെ പുതിയ ഭർത്താവിനെ കൊണ്ട് എന്തായാലും ഞാൻ നിൽക്കത്തില്ല. നിങ്ങൾ അതോർത്ത് ടെൻഷൻ.
അപ്പൊ renusudhi ഇങ്ങനെ മറുപടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതായത് തൻ്റെ ഭർത്താവും മീൻസ് ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന ഭർത്താവും താനും ഒന്നും ആ വീട്ടിൽ താമസിക്കില്ലെന്നും ആ വീട് മക്കൾക്കുള്ളതാണെന്നും മക്കൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, തനിക്കവിടെ ഒരു യാതൊരുവിധ അവകാശവുമില്ലെന്നും അതിൻ്റെ പേരിൽ ആരും തന്നെ ക്രൂശിക്കാൻ വരണ്ടെന്നും താൻ ഒരു വിവാഹം 2 വർഷത്തിനുള്ളിൽ കഴിച്ചാലും കഴിച്ചില്ലേലും അതിന് യാതൊരു അവകാശവും മറ്റുള്ളവർക്കില്ലെന്നും ഒക്കെ പറയുന്നുണ്ട്. അത് സത്യമാണ്. renusudhi വിവാഹം കഴിച്ചാൽ പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ഫാമിലിക്ക് മാത്രമേ ഉള്ളൂ, കഴിച്ചാലും കഴിച്ചില്ലേലും. അപ്പൊ കഴിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. അവൻ സെക്കൻഡ് രണ്ടാമതൊരു ഭർത്താവ് വരുമ്പോൾ ആ കുഞ്ഞിനെ എങ്ങനെ നോക്കുന്നു? ഇപ്പൊ കിച്ചുവിനെ കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല. അവൻ 18 വയസ്സ് പ്രായപൂർത്തിയായ പുരുഷനാണ്, അവനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഋതപ്പന്റെ കാര്യമാണ്, കുഞ്ഞു മോനാണ്, അച്ഛൻ്റെ സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല. രണ്ടാമത് വിവാഹം കഴിച്ച് വരുന്ന ഭർത്താവ്, അതായത് അച്ഛനെ പോലെ നോക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് വളരെയധികം നല്ലതായിരിക്കും. പിന്നെ രേണുസുധിയും എന്താ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ, അതായത് കുഞ്ഞിനെയും കൂടെ ചേർത്ത് പിടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. മറ്റൊരു വിവാഹം കഴിക്കുമ്പോൾ തൻ്റെ മകന് അത്രയും പ്രാധാന്യം കൊടുക്കണമെന്നും തൻ്റെ മകനെ സ്നേഹിക്കാനുള്ള അവകാശം ഉണ്ടാകണമെന്നൊക്കെ ഉള്ളൊരു എഗ്രിമെൻറ്റ് വെക്കണം കേട്ടോ. കാര്യം വെച്ചാൽ ഇപ്പോൾ എഗ്രിമെൻറ്റുകൾ ഇല്ലാത്തതിൻ്റെ പേരിൽ അനുഭവിക്കുന്നുണ്ടല്ലോ. വീടിൻ്റെ അവകാശം ചോദിക്കുന്നത് വളരെ മോശമാണ്. കാര്യം അർഹതപ്പെട്ടവർക്ക് ആ വീട് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അർഹതപ്പെട്ടവരാണ് നമ്മുടെ രേണുസുധിയുടെ രണ്ട് മക്കളും, അവർക്ക് അവകാശപ്പെട്ടതാണ്. അതൊരിക്കലും ചോദിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ renusudhi വിവാഹം കഴിക്കുന്നതിനെ പറ്റി എനിക്ക് യാതൊരു വിധത്തിലുള്ള എതിരഭിപ്രായവുമില്ല. renusudhi വിവാഹം കഴിക്കാൻ ആ കുട്ടിക്ക്, സോറി, അവർക്ക് വിവാഹം കഴിക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് അതിനുവേണ്ടി പ്രായമൊന്നും ആയിട്ടില്ല. ഈ ഒരു പ്രായത്തിൽ വിധവയായാൽ വിവാഹം കഴിക്കാൻ പാടില്ല എന്നൊന്നും എങ്ങും നിയമമില്ല. അവർക്കൊരു കൂട്ട് വേണമെന്നുണ്ടെങ്കിൽ അവരെ തേടുക തന്നെ ചെയ്യുക. നല്ല രീതിയിൽ വിവാഹം കഴിച്ച് ആ മക്കളെയും കൂടെ കൂടെ ചേർത്ത് പിടിച്ച് വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.